अयि गिरिनन्दिनि नन्दितमेधिनि विश्वविनोदिनि नन्दनुते।
നമസ്തേ. ഓം നമ ശിവായ. ഓം ഗുരുഭ്യോ നമ. എല്ലാവർക്കും ആത്മപ്രണാമം. ജയ് ജഗദംബ. ഈ വർഷത്തെ നവരാത്രി ഏത് വിധത്തിലാണ് ആചരിക്കേണ്ടത് എന്നുള്ളത് ധാരാളം പേര് ചോദിക്കുന്ന ഒരു സംശയമാണ്. നമ്മുടെ Himalayan Sidhashrama കേന്ദ്രത്തിലെ താന്ത്രിക സാധകർ നവരാത്രി ആചരിക്കാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ താന്ത്രിക സാധന ചെയ്യാത്ത സാധാരണ ജനങ്ങൾക്ക് ഏത് രീതിയിൽ നവരാത്രി ആചരിക്കാം, നവരാത്രിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നവരാത്രിയിലെ വ്രതം എന്തൊക്കെയാണ്, നവരാത്രിയിൽ നമ്മൾ ചൊല്ലേണ്ടതായിട്ടുള്ള മന്ത്രങ്ങൾ ഏതൊക്കെയാണ്, പലരും ചോദിക്കുന്ന സംശയമാണ്. നമ്മൾ നവരാത്രി എന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ നമ്മൾ ഒൻപത് ദിവസങ്ങളിലായിട്ട് ആരാധിക്കുന്ന പുണ്യ ദിനങ്ങളാണ് നവരാത്രി എന്ന് പറയുന്നത്. നവം എന്ന് പറഞ്ഞാൽ ഒൻപത്. അതായത് ശാക്തേയ മാർഗത്തിലെ ദേവീ മാർഗത്തിലെ ദേവീ ഉപാസനയ്ക്കുള്ള ഒരു സമയമാണ് നവരാത്രി എന്ന് പറയുന്നത്. ഇപ്പോൾ കന്നിമാസം, ഇത് കന്നിമാസമാണല്ലോ, കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞ് വരുന്ന വെളുത്തപക്ഷം, അതിലെ പ്രഥമ മുതൽ നവമി തിഥി വരെയുള്ള ദിവസങ്ങളിലാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നാണ് പറയുക. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ നോക്കുമ്പോൾ നവരാത്രി വ്രതം ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച, കന്നിമാ കന്നിയിലെ കന്നിമാസത്തിലെ അമാവാസി നാൾ മുതൽ. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായർ മുതലത് ആരംഭിക്കും, മുതൽ വ്രതം തുടങ്ങും എന്നാണ് പറയുക. ഓക്കെ, അതായത് ഞായറാഴ്ച മുതൽ തന്നെ വ്രതം തുടങ്ങുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ പൊതുവെ ഈ നവരാത്രി കാലത്തിൽ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ആ ദേവിയെ, ആദിപരാശക്തിയെ നമ്മൾ പാർവതി ദേവി എന്ന ഭാവത്തിലാണ് നമ്മൾ ആരാധിക്കാറുള്ളത്. അടുത്ത മൂന്ന് ദിവസങ്ങൾ ലക്ഷ്മി ദേവിയായിട്ട് ആരാധിക്കാറുണ്ട്. അവസാന മൂന്ന് ദിവസങ്ങൾ സരസ്വതി ദേവിയായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. ഇതാണ് പൊതുവേ കണ്ടുവരുന്നത്. പിന്നെ സാമ്പ്രദായികമായ ഗുരുപരമ്പരാ സിസ്റ്റത്തിൽ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ആചരണ രീതികളുണ്ട്. സാമാന്യമായിട്ടുള്ള ആചരണ രീതി ഇതാണ്. ഇനി ഉയർന്ന തന്ത്രസാധന ചെയ്യുന്നവർ ഇപ്പോൾ ശ്രീവിദ്യയോ ഷോഡശിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രത്യേക ദശമഹാവിദ്യ സാധനകളൊക്കെ ചെയ്യുന്നവരുടെ ഉപാസനാക്രമങ്ങൾ വ്യത്യസ്തമാണ്. സാധാരണക്കാർ ഈ പാർവതിയായിട്ടും ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടും നമ്മൾ ആരാധിച്ചു വരുന്നു. ദുർഗാഷ്ടമി നാളിൽ ദുർഗാദേവിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദുർഗയെ ആരാധിക്കാറുണ്ട്. മഹാനവമി ദിവസത്തിൽ ലക്ഷ്മിക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ട്. വിജയദശമി ദിനത്തിലേക്ക് വരുമ്പോൾ സരസ്വതിയായിട്ട് നമ്മൾ ആരാധന ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നവരാത്രി കാലഘട്ടത്തിലെ ആരാധനയ്ക്ക് വളരെ പവർ ഉണ്ടെന്നാണ് പറയുക. നമ്മളുടെ ഭൗമാന്തരീക്ഷത്തിൽ ആ ശാക്തേയ ശക്തി, ആദിപരാശക്തിയുടെ എനർജി വളരെയധികം കൂടിയിരിക്കുന്ന സമയമാണ് നവരാത്രി എന്ന് പറയും. നവരാത്രി ദിവസത്തിൽ ദേവിയുടെ നാമങ്ങൾ ചൊല്ലിയാൽ തന്നെ, ഇപ്പം നമ്മൾ സാധാരണ ചൊല്ലുന്ന അമ്മേ നാരായണ ദേവി നാരായണ എന്ന മന്ത്രമോ അല്ലെങ്കിൽ നമുക്ക് ദേവിയുടെ ഇഷ്ടദേവതകളുണ്ടാവും. ചിലർക്ക് സരസ്വതിയായിരിക്കും ഇഷ്ടം, ചിലർക്ക് മഹാലക്ഷ്മി ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ശ്രീപാർവതി രൂപത്തിലായിരിക്കും ദേവി ആരാധിക്കാൻ, ചിലർക്ക് ലളിതാംബിക എന്ന രൂപത്തിലായിരിക്കും. ഏത് രൂപത്തിൽ വേണമെങ്കിലും ദേവിയെ നമുക്ക് ആ ദിവസങ്ങളിൽ ആരാധിക്കാവുന്നതാണ്. അപ്പം നമ്മ നമ്മളുടെ ഇഷ്ടദേവതയെ, ആ ദേവീഭാവത്തിലുള്ള ശാക്തേയ മാർഗത്തിലുള്ള ഏത് ദേവതയും നവരാത്രി ദിവസത്തിൽ നമുക്ക് ആരാധിക്കാം. ഇപ്പോൾ ഒമ്പത് ദിവസത്തിൽ ഒമ്പത് ദേവിമാരായിട്ട് പറയുന്നുണ്ട്, നമ്മളതിനെപ്പറ്റി പറയാം. അപ്പം അങ്ങനെ ആ ദേവിമാരായിട്ട് സങ്കല്പിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലാം. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ലളിതാംബികയോ മഹാസരസ്വതിയോ മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങൾ കൂടുതൽ സമയം ചെയ്യാം. അതായത് നവരാത്രി ദിവസത്തിൽ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു ഒരുക്കം എന്ന് പറയുന്നത്, വ്രതകാലത്തെ ഒരുക്കം എന്ന് പറയുന്നത് പരമാവധി ഒൻപത് പത്ത് ദിവസം നമ്മൾ വ്രതം എടുക്കുക. ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം കേരളത്തിൽ സപ് കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നൊരു ആചരണമാണ് പൊതുവെ കേരളത്തിലുള്ളത്. ഉത്തരേന്ത്യയിൽ വ്യത്യസ്തമുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ മാത്രമായിട്ട് വ്രതം അനുഷ്ഠിക്കു വരു വരുന്നവരുണ്ട്. അപ്പം നവമി തിഥി രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ വർഷം വരുന്നത്. അപ്പോൾ ഈ വർഷം ശരിക്കും ഒമ്പത് ദിവസമല്ല, പതിനൊന്ന് ദിവസം നിൽക്കുന്ന വ്രത ആചരണമാണ് നമ്മൾ നടത്തേണ്ടതെന്ന് പറയും. രാവിലെ നമ്മൾ എഴുന്നേൽക്കുക, ബ്രഹ്മമുഹൂർത്തം, അതായത് രാവിലെ നാല് മണിക്കും ഒരു ആറ് മണിക്കും ഇടയിലുള്ള സമയം എഴുന്നേറ്റ് നമ്മൾ വീട്ടിലടിച്ച് തൊളിച്ച് കുളിച്ച് വന്നിട്ട് ഒരു അരമണിക്കൂർ സമയം നമ്മൾ വീട്ടിലിരുന്ന് ഒരു വിളക്ക് കത്തിച്ച് വെച്ച്, അത് അഞ്ച് തിരിയിട്ടുള്ള ദീപം കത്തിച്ച് വെച്ചാൽ വളരെ നല്ലത്. എണ്ണയ്ക്ക് പകരം നെയ്യൊഴിച്ച്, ഈ ഒമ്പത് ദിവസങ്ങളിലും നല്ല നെയ്യൊഴിച്ചിട്ട് നമ്മൾ ദീപം കത്തിച്ചാൽ നല്ലത്. അഞ്ച് തിരിയോ ഏഴ് തിരിയോ അല്ലെങ്കിൽ സാധാരണ ഇടുന്ന പോലെ നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ വെച്ചിട്ട് ചെയ്യാം. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ കുളിച്ച് ശുദ്ധമായി വന്നിരുന്ന് ബ്രഹ്മമുഹൂർത്തത്തിലുള്ള ഉപാസന. ദേവിയുടെ ഏത് ഭാവമാണോ നിങ്ങൾക്കിഷ്ടം, ലക്ഷ്മിയായിട്ടോ സരസ്വതിയായിട്ടോ ഒക്കെയുള്ള രീതിയിൽ ആ ദേവിയുടെ മന്ത്രം അരമണിക്കൂർ ജപിക്കുക. നമ്മൾ സിദ്ധാശ്രമ പരമ്പരയിലെ തന്ത്ര ഉപാസകർ ഒരു പ്രത്യേക ക്രമമാണ് ചെയ്യുന്നത്. സാമാന്യ ജനങ്ങളോട് പറയുന്നത് ഇതൊന്നും അറിയില്ലാത്തവർ ചെയ്യേണ്ടത്, നിങ്ങൾക്കിഷ്ടമുള്ള ആ ഇഷ്ടദേവതയെ, ദേവിയുടെ ഏതെങ്കിലും ഒരു ഭാവത്തെ അരമണിക്കൂർ ജപം ചെയ്യുക. അത് മാലയിൽ മന്ത്രം ജപിക്കുന്ന രീതികളുണ്ട്. അതറിയാവുന്നവരാണെങ്കിൽ ഒരു പത്ത് മാല ജപിക്കാനായിട്ട് പറയും. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ പത്ത് മാല ജപം. ഇല്ലെങ്കിൽ അരമണിക്കൂർ സമയം നോക്കി നിങ്ങൾ ആ ദേവിയുടെ മന്ത്രം ജപിക്കുക. ഇപ്പോൾ ലളിതാംബിക ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉദാഹരണത്തിന് ഓം ശ്രീ ലളിതാംബികായേ നമ, ഓം ശ്രീ ലളിതാംബികായേ നമ, ഓം ശ്രീ ലളിതാംബികായേ നമ, ഈ മന്ത്രം അരമണിക്കൂർ ജപിക്കാം. വിളക്ക് കത്തിച്ച് വെച്ച് ജപമാലയിൽ അറിയാമെങ്കിൽ ജപമാലയിൽ ജപിക്കാം. ഇല്ലെങ്കിൽ കൈകൾ തൊഴുതു പിടിച്ച് വാ കൊണ്ട് ചൊല്ലുന്ന മന്ത്രം ചെവി കൊണ്ട് കേട്ട് അമ്മയുടെ രൂപത്തെ മനസ്സിൽ കണ്ട് ഭക്തിപൂർവ്വം അരമണിക്കൂർ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒമ്പത് ദിവസവും വേണമെങ്കിൽ ലളിതാംബികയെ മാത്രമായിട്ട് ജപിക്കാം. ഏകശക്തി തന്നെയാണ്, അതിനെ വ്യത്യസ്ത രൂപമായിട്ട് പറയുന്നു. ഇപ്പം നിങ്ങൾ ഓം ആദിപരാശക്തിയൈ നമ എന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. ഓം ദുർഗായൈ നമ എന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. ഓം മഹാസരസ്വത്യൈ നമ എന്ന മന്ത്രം ജപിക്കാം. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ എന്ന മന്ത്രം ജപിക്കാം. അപ്പോൾ ഏത് മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാം. അത് അരമണിക്കൂർ ജപിക്കുക. സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ ആയിരിക്കും. നവരാത്രിയിൽ ഇഷ്ടദേവതയുടെ മന്ത്രം അരമണിക്കൂർ വിളക്ക് കത്തിച്ച് ശുദ്ധതയോടുകൂടി ജപിക്കുക എന്നത് വളരെ നല്ലതാണ്. അത് രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നമ്മൾ ചെയ്യുക.
ഇതാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിലെ ഉപാസന. ബ്രഹ്മമുഹൂർത്തത്തിലെ ഉപാസന എന്ന് പറഞ്ഞാൽ നാല് മണി മുതൽ ആറ് മണി വരെയുള്ള വെളുപ്പിനെയുള്ള ഉപാസനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. മറ്റു ദിവസങ്ങളൊക്കെ പോകണേ പോട്ടെ, ഈ ഒമ്പത് ദിവസം പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം നിങ്ങൾ വെളുപ്പിനെ തന്നെ ഉപാസന ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതൊട്ടും പറ്റുന്നില്ലെങ്കിൽ വൈകിട്ട് ത്രിസന്ധ്യാസമയം ഒരു ആറ് മണി മുതൽ പത്ത്, നവരാത്രിയൊക്കെ ആയതുകൊണ്ട് പത്തര പതിനൊന്ന് മണി വരെയുള്ള സമയമൊക്കെ വളരെ നല്ലതാണ്. രാത്രി സാധനയ്ക്ക് വളരെ പ്രാധാന്യം നവരാത്രിയിലുണ്ട്. ഉയർന്ന താന്ത്രികരൊക്കെ രാത്രിയിൽ ദശമഹാവിദ്യയിലെ ദേവതകളെയൊക്കെ ഉപാസിക്കുന്ന സമയം കൂടിയാണ് നവരാത്രി. അപ്പോൾ സാമാന്യ ജനങ്ങൾക്ക് രാത്രിയും നാമങ്ങൾ ജപിക്കാം. അരമണിക്കൂർ രാവിലെ ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ വൈകിട്ട് അരമണിക്കൂർ കുളിച്ച് ശുദ്ധമായി വിളക്ക് വെച്ച് ചെയ്യാം. ഇനി രാവിലെ ജപം കഴിഞ്ഞെങ്കിൽ വൈകിട്ട് ദേവിയുടെ സ്തോത്രങ്ങൾ നമുക്ക് ജപിക്കാം, കീർത്തനങ്ങൾ നമുക്ക് ജപിക്കാം. ലളിതാ സഹസ്രനാമം നമുക്ക് നവരാത്രിയിൽ ജപിക്കുന്നത് ഏറ്റവും പവർഫുള്ളാണ്. ലളിതാ സഹസ്രനാമം അറിയാവുന്നവരത് ഒമ്പത് ദിവസവും മുടങ്ങാതെ ജപിച്ചാൽ വളരെ വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ് ലളിതാ സഹസ്രനാമ ജപം. പിന്നെ ദേവി മാഹാത്മ്യം, ദുർഗാ സപ്തശതി പോലെയുള്ള മന്ത്രങ്ങൾ, ത്രിപുര സ്തോത്രങ്ങൾ, ദേവിയുടെ കീർത്തനങ്ങൾ, ലക്ഷ്മി സ്തവം, അതേപോലെ കനകധാരാ സ്തവം, ദുർഗാസ്തവരാജ, ഇതൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം ഏതെങ്കിലും ഒരു സ്തോത്രമോ അല്ലെങ്കിൽ ഇപ്പോൾ വേദങ്ങളൊക്കെ അറിയാവുന്നവരാണെങ്കിൽ സൂക്തങ്ങളൊക്കെ ജപിച്ചു പോകാം. ഓക്കെ, അപ്പം ഇത് ഈ രീതിയിൽ നമുക്ക് ആചരിക്കാം. അപ്പോൾ വെളുപ്പിനെ നമ്മൾ എഴുന്നേൽക്കുക, കുളിച്ച് വന്ന് അരമണിക്കൂർ വീട്ടിൽ ഉപാസന ചെയ്യുക. അതിനുശേഷം അടുത്ത ദേവീക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ദേവീക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് ഇഷ്ടദേവതാ മന്ത്രം ജപിക്കുക. പരമാവധി ഒൻപത് ദിവസവും നവരാത്രിയുടെ പൂജ എടുക്കുന്നത് വരെ ഉള്ള ഒമ്പത് ദിവസവും ക്ഷേത്ര ദർശനം രാവിലെയോ വൈകിട്ടോ നടത്തണം. വെറുതെ തൊഴുതാൽ പോരാ, അവിടെ പോയിരിക്കുകയും ആ അമ്മയുടെ നാമങ്ങൾ ജപിക്കുകയും വേണം. പതിനഞ്ച് മിനിറ്റെങ്കിലും അവിടെ ഇരുന്ന് മന്ത്രം ജപിക്കുന്നത് വളരെ പവർഫുള്ളാണ്. നവരാത്രി വ്രതം എന്ന് പറയുമ്പോൾ വ്രതം സ്വീകരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ സാധാരണ നോൺ വെജിറ്റേറിയനൊക്കെ കഴിക്കുന്നവരായിരിക്കും. നവരാത്രിയിലേക്ക് വരുമ്പോൾ പ്യുവർ വെജിറ്റേറിയൻ ആകുക, പൂർണ്ണമായ വെജിറ്റേറിയൻ വ്രതം സ്വീകരിക്കുന്നത് നല്ലത്. നിങ്ങൾ വ്രതം സ്വീകരിച്ച് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പറയുന്നില്ല. വ്രതം സ്വീകരിച്ച് ചെയ്താൽ നല്ലത്. സസ്യഭക്ഷണം കഴിക്കുക. അതേപോലെ ബ്രഹ്മചര്യ വ്രതം, സെലിബസി, നമ്മളുടെ ബ്രഹ്മചര്യം നമ്മൾ കാത്തു സൂക്ഷിച്ച് ഒമ്പത് ദിവസങ്ങളിൽ ഉപാസന ചെയ്യുന്നത് വളരെ ശക്തിയാണ്, വളരെ ശക്തിമത്തായിട്ടുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നവരാത്രിയിലെ ഉപാസനകൾ ചെയ്യാം. അപ്പോൾ വ്രതം സ്വീകരിച്ച് ചെയ്യുക. ഇനി വ്രതമില്ലാതെ പാടാണെങ്കിൽ വ്രതമില്ലാതെ ചെയ്യാം. അവസാന മൂന്ന് ദിവസങ്ങളിലെങ്കിലും വ്രതം എടുക്കുക. ഇപ്പോൾ ഒരു മുപ്പത് ഒന്ന് രണ്ട്, സെപ്റ്റംബർ മുപ്പത് ഒക്ടോബർ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മൂന്ന് ദിവസം, അതായത് ഒരു ഇരുപത്തൊമ്പതാം തീയതി മുതലെങ്കിലും മൂന്നോ നാലോ ദിവസത്തെ വ്രതം സ്വീകരിച്ചിട്ടും ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നവരാത്രിയിലെ ഏറ്റവും പ്രാധാന്യം വെച്ചാൽ മന്ത്രജപത്തിനാണ്. അതായത് നിങ്ങൾ ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ ജപിക്കുക. നിങ്ങൾ ഉയർന്ന തന്ത്രസാധന പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ താന്ത്രിക ഗുരുപരമ്പരയുടെ നിർദ്ദേശപ്രകാരമുള്ള ഉപാസനകൾ ചെയ്യുക. ഇനി ഇതൊന്നും നമുക്കറിയാൻ വയ്യെങ്കിൽ നമ്മളിപ്പോൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയുടെ നാമം അരമണിക്കൂർ വിളക്ക് വെച്ച് ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, പ്യുവർ വെജിറ്റേറിയൻ വ്രതം സ്വീകരിക്കുക, ബ്രഹ്മചര്യ വ്രതം സ്വീകരിക്കുക, സസ്യഭക്ഷണം സ്വീകരിക്കുക.
ഓക്കെ, അങ്ങനെ ആ ഒമ്പത് ദിവസവും അമ്മയുടെ നാമങ്ങൾ പദ പരമാവധി സ്മരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് ലളിതമായ നവരാത്രി വ്രതം എന്ന് പറയുന്നത്. ദുർഗാഷ്ടമി ദിനത്തിൽ നന്നായിട്ട് ജപിക്കുക, മഹാനവമിയും വിജയദശമിയിലും ഒക്കെ കൂടുതൽ സമയം ഇരിക്കുക. അന്ന് പരമാവധി തന്നെ എത്ര സമയം നമുക്ക് വീട്ടിൽ ജപം ചെയ്യാൻ സാധിക്കുമോ, ക്ഷേത്രത്തിൽ പോയി ജപം ചെയ്യാൻ സാധിക്കുന്നുവോ, ഈ മൂന്ന് ദിവസങ്ങളിലും നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സാമാന്യമായ എന്തൊക്കെ മന്ത്രങ്ങൾ ജപിക്കണം എന്നുള്ളതിനെക്കുറിച്ച് താഴെ വിവരിക്കാം. അപ്പോൾ ഈ മന്ത്രങ്ങളെല്ലാം നിങ്ങൾക്ക് ജപിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഇഷ്ടമുള്ള മന്ത്രങ്ങൾ എടുത്തിട്ട് ജപം ചെയ്യാവുന്നത്. നവരാത്രി ദിവസത്തിൽ സാധാരണഗതിയിൽ നമ്മളുടെ ഇഷ്ടദേവതയെ, ദേവിയുടെ ഏത് ഭാവവുമാകാം. ഇപ്പോൾ ചിലർ ശക്തി രൂപത്തിലാണ് അമ്മയെ ആരാധിക്കുന്നത്. ഇപ്പോൾ ശാക്തേയ രൂപത്തിൽ ശക്തി രൂപത്തിലുള്ള ഉപാസന ചെയ്യാം. ഇപ്പോൾ ദുർഗയായിട്ടോ കാളിയായിട്ടോ ഒക്കെയുള്ള ദേവിയുടെ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം. ചിലർക്ക് സരസ്വതീ ഭാവത്തിൽ, അറിവിൻ്റെ ഭാവത്തിൽ അല്ലെങ്കിൽ മാതംഗീ ഭാവത്തിൽ ആരാധിക്കാനാണ് ഇഷ്ടം. അപ്പോൾ സരസ്വതീ ഭാവത്തിൽ നമുക്ക് ആരാധിക്കാം. ഇനി മഹാലക്ഷ്മി ഭാവത്തിൽ ആരാധിക്കാനാണ് ഇഷ്ടമെങ്കിൽ ആ ഭാവത്തിൽ നമുക്ക് ആരാധിക്കാം. ആദിപരാശക്തിയായിട്ട് ലളിതാംബികയായിട്ട് ആരാധിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ആരാധിക്കാം. ഏത് രീതിയിലും നമുക്ക് ദേവിയെ ആരാധിക്കാവുന്നതാണ്. പൊതുവെ നമ്മൾ നവരാത്രി എന്ന് പറയുമ്പോൾ ആ ദേവിക്ക് ഒമ്പത് ഭാവങ്ങൾ പറയാറുണ്ട്. ഉത്തരേന്ത്യയിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നവദുർഗാ ഭാവത്തിലുള്ള ആരാധനയാണ് കാണുന്നത്. ഇപ്പൊ പ്രഥമം ശൈലപുത്രീജ, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഖണ്ഡേതി കൂഷ്മാണ്ഡേതി ചതുർദ്ധകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീ തഥാ, സപ്തമം കാളരാത്രീഞ്ച മഹാഗൗരീതി ജാഷ്ടമം, നവമം സിദ്ധദാത്രീജ നവദുർഗാ പ്രകീർത്തിത. അപ്പം ഇങ്ങനെ ചില ശ്ലോകങ്ങളൊക്കെയുണ്ട്. അതായത് നവരാത്രിയുടെ ഒന്നാം ദിവസം ദേവിയെ നമ്മൾ ആരാധിക്കുന്ന ഭാവം ശൈലപുത്രിയുടെ ഭാവത്തിലാണ്. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ മൂർത്തമായ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ആദ്യമായ എന്നാൽ അതേപോലെ അത്യുഗ്രമായ ഊർജ്ജസ്വരൂപമായിരിക്കുന്ന ഒരു രൂപമാണ് ശൈലപുത്രിയുടെ ഭാവം എന്നാണ് പറയുക. പ്രപഞ്ചമാതാവിൻ്റെ സ്ത്രീ രൂപമാണ് എന്നാണ് പറയുക. സർവ ദേവതകളും ഉണ്ടായത് ശാക്തേയ തന്ത്രപ്രകാരം ആദിപരാശക്തിയിൽ നിന്നാണ്. ആ ആദിപരാശക്തിയാണ് നമ്മൾ ജഗദീശ്വരി, അതേപോലെ വിശ്വമാതാവ്, ജഗന്മാതാവ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ആ ദേവിയുടെ ഒരു ഭാവമാണ് ശൈലപുത്രി. ശൈലപുത്രി എന്ന് വെച്ചാൽ ശൈലത്തിൻ്റെ പുത്രി. ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം അല്ലെ, ഹിമവാന്റെ പുത്രിയാണ് അമ്മ എന്ന് പറയും. അപ്പോൾ ഹിമവാന്റെ പുത്രിയായ, പർവ്വതത്തിൻ്റെ പുത്രിയായ പാർവതി എന്ന ഭാവത്തിൽ നമ്മൾ അമ്മയെ ആരാധിക്കാറുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ ചില കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നവരാത്രിയെ പറ്റി അടുത്ത ഭാഗത്ത് നമുക്ക് വിവരിക്കാം. അപ്പോൾ ശൈലപുത്രി ദേവിയെ നമ്മൾ ഒന്നാം ദിവസത്തിൽ ആരാധിക്കുമ്പോൾ നമുക്ക് ജപിക്കാവുന്ന ഒരു മന്ത്രമുണ്ട്. ഒരു സാമാന്യമായ ശൈലപുത്രി ദേവിയുടെ മന്ത്രമാണ് സാധാരണ മന്ത്രമാണ്, സാമാന്യ മന്ത്രമാണ്, ദീക്ഷയില്ലാതെ ഒക്കെ നമുക്ക് ജപിക്കാവുന്ന മന്ത്രമാണ്. ഓം ശൈലപുത്രിയൈ നമ, ഓം ശൈലപുത്രിയൈ നമ, ഓം ശൈലപുത്രിയൈ നമ എന്നുള്ള മന്ത്രം ദിവസം ഒരു നൂറ്റിയെട്ടെണ്ണം, കുറഞ്ഞത് നൂറ്റിയെട്ടെണ്ണം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം വിളക്ക് വെച്ചിട്ട് ഓം ശൈലപുത്രിയൈ നമ, ഓം ശൈലപുത്രിയൈ നമ, ഓം ശൈലപുത്രിയൈ നമ എന്ന ആ ഒരു രൂപത്തിൽ നമുക്ക് ആരാധിക്കുന്നത് വളരെ നല്ലതാണ് അല്ലെ. പ്രപഞ്ച മാതാവിൻ്റെ രൂപമാണ് അമ്മയ്ക്കുള്ളത് എന്ന് പറയും. കുണ്ഡലിനി ശക്തിയുടെ രൂപമാണ് ശൈലപുത്രിക്ക് ഉള്ളതെന്ന് പറയും. നമ്മൾ ഉത്തർപ്രദേശിൽ ബനാറസ്, കാശി അല്ലെ, വാരണാസി, അവിടെ മർഹിയാഘട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ശൈലപുത്രിയുടെ ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. ശരിക്കും നമ്മളുടെ മൂലാധാരത്തിൻ്റെ ശക്തി സ്വരൂപമാണ് ശൈലപുത്രി എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഓം ശൈലപുത്രിയൈ നമ എന്ന മന്ത്രം ഒന്നാം ദിവസം ആ നമുക്ക് ശൈലപുത്രിയെ സ്മരിച്ചുകൊണ്ട് ജപിക്കാം. രണ്ടാം ദിവസം, നവരാത്രിയുടെ രണ്ടാം ദിവസം അമ്മ ബ്രഹ്മചാരിണി ദേവി എന്ന ഭാവത്തിലാണ് അമ്മ ഇരിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവി. അപ്പോൾ ആ ബ്രഹ്മചാരിണി ദേവിയുടെ മന്ത്രം പൊതുവെ പറയുന്നത് ഓം ബ്രഹ്മചാരിണ്യൈ നമ, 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 ഓം ബ്രഹ്മചാരിണ്യൈ നമ എന്ന സാമാന്യ നാമം, അമ്മയുടെ ആ നാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. മൂന്നാം ദിവസം അമ്മ ചന്ദ്രഘണ്ടാദേവി എന്ന ഭാവത്തിലിരിക്കുന്നു. ചന്ദ്രഘണ്ടാദേവി. ചന്ദ്രഘണ്ടാദേവിയുടെ സാമാന്യമായിരിക്കുന്ന നാമം ഓം ചന്ദ്രഘണ്ടായൈ നമ, ഓം ചന്ദ്രഘണ്ടായൈ നമ, ഓം ചന്ദ്രഘണ്ടായൈ നമ, ഓം ചന്ദ്രഘണ്ടായൈ നമ, ഓം ചന്ദ്രഘണ്ടായൈ നമ. ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. നാലാമത്തെ ദിവസം നര നവരാത്രിയുടേത് കൂഷ്മാണ്ഡ ദേവി എന്ന ഭാവത്തിലാണ് അമ്മ ഇരിക്കുന്നത്. കൂഷ്മാണ്ഡ ദേവി. അപ്പോൾ അവിടെ നമുക്ക് ചൊല്ലാവുന്നത് ഓം കൂഷ്മാണ്ഡായൈ നമ, ഓം കൂഷ്മാണ്ഡായൈ നമ, ഓം കൂഷ്മാണ്ഡായൈ നമ, ഓം കൂഷ്മാണ്ഡായൈ നമ, ഓം കൂഷ്മാണ്ഡായൈ നമ. ഈ ഒരു മന്ത്രം നമുക്ക് ആ ദിവസം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാം ദിവസം സ്കന്ദമാത എന്ന ഭാവത്തിലാണ് അമ്മ നിലകൊള്ളുന്നത്. ഓം സ്കന്ദമാതേ നമ, ഓം സ്കന്ദമാതേ നമ, ഓം സ്കന്ദമാതേ നമ, ഓം സ്കന്ദമാതേ നമ, ഓം സ്കന്ദമാതേ നമ എന്ന മന്ത്രം ആ ദിവസം ഒരു ഒരു മാല നൂറ്റിയെട്ടെണ്ണം അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് കൂടിയാൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് അരമണിക്കൂർ വരെയൊക്കെ നമുക്ക് ജപിക്കാം. ഇഷ്ടദേവതാ മന്ത്രം ഉണ്ടെങ്കിൽ ഇഷ്ടദേവതാ മന്ത്രം ജപിക്കാം. അതോടൊപ്പം തന്നെ ആ ദിവസങ്ങളിൽ ദേവിയുടെ മന്ത്രം ഒരു നൂറ്റിയെട്ടെണ്ണം അല്ലെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റ് വിളക്കിന് മുമ്പിലിരുന്ന് ജപിക്കുന്നത് നല്ലതാണ്. അടുത്തത് ആറാം ദിവസം അമ്മ കാത്യായനി ദേവി ഭാവത്തിലാണ്. അപ്പം ഓം കാത്യായന്യൈ നമ, ഓം കാത്യായന്യൈ നമ, ഓം കാത്യായന്യൈ നമ, ഓം കാത്യായന്യൈ നമ, ഓം കാത്യായന്യൈ നമ. അമ്മയുടെ നാമം ഓം കാത്യായന്യൈ നമ എന്ന നാമം മൂന്ന് മിനിറ്റ് സമയം അല്ലെങ്കിൽ ഒരു മാല അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് അരമണിക്കൂർ വരെ, പത്ത് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ വരെ ജപിക്കുന്നത് നല്ലതാണ്. ഏഴാം ദിവസം കാളരാത്രി ഭാവത്തിൽ അമ്മ നിലകൊള്ളുന്നു. ഓം കാളരാത്രിയൈ നമ, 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 ഓം കാളരാത്രിയൈ നമ എന്ന ഭാവത്തിൽ അമ്മയെ കണ്ട് ആ മന്ത്രം മൂന്ന് മിനിറ്റ് സമയം അല്ലെങ്കിൽ നൂറ്റിയെട്ടെണ്ണം പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ വരെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. എട്ടാമത്തെ നാൾ മഹാഗൗരി ഭാവത്തിലാണ് അമ്മ. ഓം മഹാഗൗരിയൈ നമ, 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 ഓം മഹാഗൗരിയൈ നമ എന്ന മന്ത്രം ആ ദിവസം ജപിക്കുന്നത് നല്ലതാണ്. ഒൻപതാം ദിവസം സിദ്ധിദാത്രി എന്ന ഭാവത്തിലാണ് ദേവിയുള്ളത്. ഓം സിദ്ധിദാത്രിയൈ നമ, ഓം സിദ്ധിദാത്രിയൈ നമ, ഓം സിദ്ധിദാത്രിയൈ നമ, ഓം സിദ്ധിദാത്രിയൈ നമ, ഓം സിദ്ധിദാത്രിയൈ നമ. അപ്പോൾ നോക്കൂ, നവരാത്രിയുടെ ഒന്നാം ദിവസം മുതൽ നവരാത്രിയുടെ ഒമ്പതാം ദിവസം മുതൽ ഉള്ള ആ ഒൻപത് ഭാവങ്ങളിലുള്ള ദേവിയുടെ മന്ത്രങ്ങളാണ് മുകളിൽ പറഞ്ഞത്. താഴെയുള്ള നോട്ട്സിൽ, ഇതിനോടൊപ്പമുള്ള ഈ വീഡിയോയ്ക്കൊപ്പമുള്ള നോട്ട്സിൽ ആ ഓരോ മന്ത്രങ്ങളും എഴുതിയിട്ടുണ്ട്. അത് കൃത്യമായി നമ്മൾ ആ മന്ത്രം ഒരു ബുക്കിലേക്ക് എഴുതി വെച്ച് ഈ രീതിയിൽ ജപിക്കുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒൻപത് ദിവസങ്ങളിൽ അല്ലെങ്കിൽ വിജയദശമി മഹാനവമി വരെ പൂജ എടുക്കുന്നത് വരെ, അല്ല അതിന് ശേഷമുള്ളൊരു ദിവസവും കൂടി ഒക്കെ അമ്മയെ ഉപാസിക്കാം. ഒമ്പത് ദിവസം മാത്രമല്ല, ആദ്യം പറഞ്ഞല്ലോ ഇത്തവണ പതിനൊന്ന് ദിവസങ്ങളിൽ ഉപാസനയ്ക്ക് പറ്റിയ ദിവസങ്ങളാണ്. അപ്പോൾ ഈ ഒന്നാം ദിവസം മുതൽ, ഇപ്പം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഒന്നാം ദിവസം മുതൽ ഈ ദേവിയുടെ ഈ മന്ത്രങ്ങൾ ജപിക്കാം. ഒന്നാം ദിവസം ആ അമ്മ ശൈലപുത്രി ഭാവത്തിലുള്ള അമ്മയുടെ മന്ത്രം കൂടുതൽ ജപിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപാ ഇപ്പോൾ നിലവിൽ ഉപാസിച്ചു വരുന്ന ദേവിയുടെ മന്ത്രം അരമണിക്കൂർ ജപിക്കാം. അത് ജപിക്കുന്നതിനൊപ്പം തന്നെ ശൈലപുത്രിയുടെ മന്ത്രം കൂടി രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒരു മാല ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് സാമാന്യമായിരിക്കുന്ന ഒരു ഉപാസനാക്രമമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതാർക്കും ജപിക്കാവുന്നതാണ്. സാധാരണ സാമാന്യ മന്ത്രങ്ങളാണ്, ഉയർന്ന താന്ത്രിക മന്ത്രങ്ങളോ ദീക്ഷാമന്ത്രങ്ങളോ അല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കുളിച്ച് ശുദ്ധമായി വന്ന് വിളക്ക് വെച്ച് നിലവിൽ നമുക്ക് ഇഷ്ടമൂർത്തിയുണ്ട്, ഉപാസനാമൂർത്തി ഉണ്ടെങ്കിൽ ആ ഉപാസനാമൂർത്തിയുടെ മന്ത്രം ജപിച്ച്, നിങ്ങൾക്കിഷ്ടമുള്ള ആ ദേവിയുടെ ഭാവത്തിൻ്റെ മന്ത്രം അത് കൂടുതൽ സമയം ജപിച്ച്, ഒപ്പം ഈ ഒൻപത് ഭാവത്തിലുള്ള ദേവിയുടെ ഈ മന്ത്രങ്ങളും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ദുർഗാഷ്ടമി അതേപോലെ മഹാനവമി, വിജയദശമി മൂന്ന് ദിവസങ്ങളിൽ കൂടുതൽ സമയം, മിനിമം ഒരു മൂന്ന് മണിക്കൂർ, മാക്സിമം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഉപാസനയ്ക്കായിട്ട് ഉപയോഗിക്കുക. വീട്ടിലും ക്ഷേത്രത്തിലുമൊക്കെ ഇരുന്ന് നന്നായിട്ട് മന്ത്രങ്ങൾ ചൊല്ലി നമ്മുടേതായിരിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യുക. ഇതാണ് സാമാന്യ രീതിയിൽ നവരാത്രി ഉപാസിക്കുന്നതിനുള്ള മെത്തേഡ്. നമസ്തേ, ജയ് ജഗദംബ.